ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel hand crafting ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഞങ്ങളേ Amazon ഇൽ ഇപ്പോൾ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു Carpet വാങ്ങിയതാണ്. നല്ല ഓഫറുണ്ട്. 8 അടി വീതിയും 10 അടി നീളം അല്ലേ ഒരു കാർപ്പറ്റാണിത്. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പം എന്ന് വെച്ചാൽ നല്ല വലിപ്പമുണ്ടേ, കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കാർപ്പറ്റാണ് കേട്ടോ. ഇതിന് വില കണ്ടോ, നല്ല ഇട്ടാൽ തന്നെ അവിടെ കിടന്നോളും കണ്ടോ, അനങ്ങുന്നില്ല. നല്ല കാർപ്പറ്റാണ്. വില നല്ല നന്നേ കുറവ്, 3500 രൂപയുള്ളൂ ഇതിന് ഓഫറിൽ വില കിട്ടിയത്. 3500 രൂപക്കൊന്ന് ഇത്ര നല്ല Carpet എവിടുന്നും കിട്ടൂല. ഞങ്ങളിതിന് മുമ്പ് വേറെ കുറേ കാർപ്പറ്റുകൾ വാങ്ങിയതാണ്, അതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ വാങ്ങിയത്. നല്ല നല്ല 8 അടി വീതിയും 10 അടി നീളം കൂടി ആലോചിച്ച് നോക്കണി ആ കാർപ്പറ്റിൻ്റെ വലിപ്പം എത്രയുണ്ടാവും എന്നുള്ളത്. കാരണം ഞങ്ങൾ ഈ വീടിൻ്റെ ഹാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. അതിൻ്റെ ഏകദേശം നല്ല ഭാഗത്ത് ഇടാൻ മാത്രം ഉണ്ട് ഈ Carpet കണ്ടോ, കാരണം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇപ്പം കയറി പിന്നെ വാങ്ങിയാൽ എല്ലാവർക്കും കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഞാനിതിൽ ഇടാം. ആ ലിങ്കിൽ കയറിയിട്ട് എല്ലാവർക്കും ആ ഇതിൽ പോയി വാങ്ങാം കേട്ടോ. നല്ല നല്ല ഓഫറുണ്ട്. ഈ Carpet മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾക്ക് നല്ല ഓഫറുണ്ട്. അപ്പോൾ നമുക്ക് വീടുകൾക്കൊക്കെ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഈ Carpet ഇങ്ങനെ അകത്തിടാനും ഒക്കെ നല്ലതാണ് നമുക്ക്. ഇപ്പോൾ ഈ സോഫൻ്റെ ഇടയിലൊക്കെ ഇടാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഇതുണ്ടോ, ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സോഫൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാനിടാം. അപ്പോൾ വേണ്ടവർ ഇന്ന് വാങ്ങിക്കോളി, നല്ല ഓഫറുണ്ട്. ഓക്കെ, ഓഫർ തീരുന്നതിന് മുമ്പ് എല്ലാവർക്കും വാങ്ങാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മാസലാമ.